ഹായ് കൂട്ടുകാരെ, ഇത് ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സ് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ഭക്ഷണം റെഡിയാക്കിയതാണ്. അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാം. ദേ ചോറ് ഉണ്ടോ, സുരഹരിയുടെ ചോറാണ്. പിന്നെ തൈര്, കറികളൊക്കെ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. പിന്നെ ദേ ചെത്തുമാങ്ങാക്കറിയാണ്. ഇത് നമ്മൾ നേരത്തെ ഇട്ട് വെച്ചിട്ട് ഭരണിയിൽ എന്ന് ഒരു വർഷത്തോളം പഴക്കമുള്ള മാങ്ങാക്കറി എടുത്തതാണ്. പിന്നെ തോരൻ, പയറും അച്ചിങ്ങ പയറും ക്യാരറ്റും കൂടെ അരിഞ്ഞ് തോരൻ വെച്ചതാണ്. പിന്നെ ദേ പപ്പടം, അതെ ആദ്യം എടുത്ത പപ്പടം ഒന്ന് പൊട്ടിപ്പോയി. അല്ല, ആദ്യം വെച്ച പപ്പടം, ബാക്കിയൊന്നും പൊട്ടിയിട്ടില്ല. അത് കാണിച്ചു തരാം. ദേ ബാക്കി സാരമില്ല. ദേ ഇത് ദേ ബാക്കി പപ്പടമൊന്നും പൊട്ടിയിട്ടില്ല കേട്ടോ. നമ്മുടെ പപ്പിക്ക് കൊടുക്കാം, സാരമില്ല. പപ്പടം ആറിക്കോട്ടെ, എന്നാലേ അതിൻ്റെ കളിക്കായി. പിന്നെ ദേ ചെമ്മീൻ, മുഴുത്ത ചെമ്മീൻ നമ്മൾ തേങ്ങ അരച്ച് കൊടംപുളി ഇട്ട് കറി വെച്ചതാണ് കേട്ടോ. ശരിക്കും കാണിച്ചേ, തേങ്ങ അരച്ച് കൊടംപുളി ഇട്ട് വെച്ച മുഴുത്ത ചെമ്മീൻ കറി വെച്ചത്. പിന്നെ ദേ ബീഫ് ഉലർത്തിയത്, തേങ്ങാക്കൊത്ത് ഇട്ട് ബീഫ് ഉലർത്തിയത് ഇത്. പിന്നെ ദേ അവിയൽ, അതെ സാമ്പാർ വെച്ച കറി ഇളക്കി കാണിക്കാം. നേരത്തെ വെച്ചതേ സാമ്പാർ അടുത്ത് കാണിക്കാം. സാമ്പാർ. പിന്നെ നമ്മളിത് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട് അവർക്ക് വേണ്ടിയിട്ട്, കണ്ടോ, ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വിഭവങ്ങളാണ് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയേക്കണത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.